യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം അമ്പതാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് Mahanaim channel എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷകന്റെ ഗ്രന്ഥം അമ്പതാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. പ്രഭാഷകന്റെ ഗ്രന്ഥം അമ്പതാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഉത്തരം പുരോഹിതൻ ശിമയോൻ. ഒന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ് പുരോഹിതൻ ശിമയോൻ എന്ന ശീർഷകത്തിലുള്ളത്. പ്രഭാഷകൻ അമ്പത് ഒന്ന്. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനുമായ ശിമയോൻ സഹോദരന്മാർക്ക് നേതാവും ജനത്തിന് അഭിമാനവുമായിരുന്നു. അവൻ ദേവാലയം പുതുക്കി പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തു. പ്രഭാഷകൻ അമ്പത് ഒന്ന്. ശിമയോൻ ആരായിരുന്നു? ഉത്തരം ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനും. ഓനിയാസിന്റെ പുത്രനും പ്രധാന പുരോഹിതനും ആരാണ്? ഉത്തരം ശിമയോൻ. ശിമയോന്റെ പിതാവ് ആരാണ്? ഉത്തരം ഓനിയാസ്. ശിമയോൻ സഹോദരന്മാർക്ക് ആരായിരുന്നു? ഉത്തരം നേതാവ്. ശിമയോൻ ആർക്കാണ് നേതാവായിരുന്നത്? ഉത്തരം സഹോദരന്മാർക്ക്. സഹോദരന്മാർക്ക് നേതാവായിരുന്നു എന്ന് പ്രഭാഷകൻ അമ്പത് ഒന്നിൽ പറയുന്ന വ്യക്തി ആരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. ശിമയോൻ ആർക്ക് അഭിമാനമായിരുന്നു? ഉത്തരം ജനത്തിന്. ശിമയോൻ ജനത്തിന് അഭിമാനമായിരുന്നു. ശിമയോൻ ജനത്തിന് എന്തായിരുന്നു? ഉത്തരം അഭിമാനം. ആരായിരുന്നു ജനത്തിന് അഭിമാനമായിരുന്നത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. ദേവാലയം പുതുക്കി പണിയുകയും കോട്ടകെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തത് ആരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. ദേവാലയം പുതുക്കി പണിതതാരാണ്? ഉത്തരം ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോനാണ് ദേവാലയം പുതുക്കി പണിതത്. ശിമയോൻ എന്താണ് കോട്ട കെട്ടി സുരക്ഷിതമാക്കിയത്? ഉത്തരം ദേവാലയം. ശിമയോൻ എങ്ങനെയാണ് ദേവാലയം സുരക്ഷിതമാക്കിയത്? ഉത്തരം കോട്ട കെട്ടി. പ്രഭാഷകൻ അമ്പത് രണ്ട്. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് അവൻ അടിസ്ഥാനമിട്ടു. പ്രഭാഷകൻ അമ്പത് രണ്ട്. ശിമയോൻ എന്തിനാണ് അടിസ്ഥാനമിട്ടത്? ഉത്തരം ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന്. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന ഇരട്ട മതിലിന് ആരാണ് അടിസ്ഥാനമിട്ടത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രഭാഷകൻ അമ്പത് മൂന്ന്. അവന്റെ കാലത്ത് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. ആരുടെ കാലത്താണ് സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോന്റെ കാലത്ത്. പ്രധാന പുരോഹിതനായ ശിമയോന്റെ കാലത്ത്. പ്രധാന പുരോഹിതനായ ശിമയോന്റെ കാലത്ത് എന്താണ് കുഴിച്ചത്? ഉത്തരം സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി. സമുദ്രം പോലെ വിശാലമായ ഒരു ജലസംഭരണി.
ശിമയോന്റെ കാലത്ത് കുഴിച്ച ജലസംഭരണി എന്തുപോലെ വിശാലമായിരുന്നു? ഉത്തരം: സമുദ്രം പോലെ. സമുദ്രം പോലെ വിശാലമായിരുന്നു. പ്രഭാഷകൻ അമ്പത് നാല്. ആക്രമണം ചെറുക്കാൻ നഗരത്തിന് കോട്ട കെട്ടി. അവൻ ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചു. പ്രഭാഷകൻ അമ്പത് നാല്. എന്തിനാണ് നഗരത്തിന് കോട്ട കെട്ടിയത്? ഉത്തരം: ആക്രമണം ചെറുക്കാൻ. ആക്രമണം ചെറുക്കാനാണ് നഗരത്തിന് കോട്ട കെട്ടിയത്. ആക്രമണം ചെറുക്കാൻ പ്രധാന പുരോഹിതനായ ശിമയോൻ എന്തു ചെയ്തു? ഉത്തരം: നഗരത്തിന് കോട്ട കെട്ടി. പ്രഭാഷകൻ അമ്പത് നാല് പ്രകാരം ആരാണ് ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചത്? ഉത്തരം: പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോൻ എങ്ങനെയാണ് ജനത്തെ നാശത്തിൽ നിന്ന് രക്ഷിച്ചത്? ഉത്തരം: നഗരത്തിന് കോട്ട കെട്ടി. പ്രഭാഷകൻ അമ്പത് അഞ്ച്. ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര മഹത്വപൂർണനാണ്! പ്രഭാഷകൻ അമ്പത് അഞ്ച്. ശ്രീകോവിലിന് പുറത്തു വരുന്ന ആരെയാണ് ജനം പൊതിയുന്നത്? ഉത്തരം: പ്രധാന പുരോഹിതനായ ശിമയോനെ. പ്രധാന പുരോഹിതനായ ശിമയോനെ. പ്രധാന പുരോഹിതനായ ശിമയോനെ ജനം എപ്പോഴാണ് പൊതിയുന്നത്? ഉത്തരം: ശ്രീകോവിലിന് പുറത്തു വരുമ്പോൾ. ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്നതാരാണ്? ഉത്തരം: പ്രധാന പുരോഹിതനായ ശിമയോൻ. അവൻ എത്ര മഹത്വപൂർണനാണ് എന്ന് പ്രഭാഷകൻ അമ്പത് അഞ്ചിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: പ്രധാന പുരോഹിതനായ ശിമയോനെക്കുറിച്ച്. പ്രധാന പുരോഹിതനായ ശിമയോനെക്കുറിച്ച്. പ്രധാന പുരോഹിതനായ ശിമയോൻ എപ്പോഴാണ് മഹത്വപൂർണനാകുന്നത്? ഉത്തരം: ശ്രീകോവിലിന് പുറത്തു വരുമ്പോൾ. ശ്രീകോവിലിന് പുറത്തു വരുമ്പോഴാണ് ശിമയോൻ മഹത്വപൂർണനാകുന്നത്. പ്രഭാഷകൻ അമ്പത് ആറ്. മേഘങ്ങൾക്കിടയിൽ പ്രഭാതതാരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ. പ്രഭാഷകൻ അമ്പത് ആറ്. മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ പ്രശോഭിച്ചതാരാണ്? ഉത്തരം: ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ. ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ എങ്ങനെയാണ് പ്രശോഭിച്ചത്? ഉത്തരം: മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ, ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെ. മേഘങ്ങൾക്കിടയിൽ ആരെ പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം: പ്രഭാത താരം പോലെ. മേഘങ്ങൾക്കിടയിൽ പ്രഭാത താരം പോലെ ശിമയോൻ പ്രശോഭിച്ചു. ഉത്സവവേളയിൽ എന്തിനെ പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം: പൂർണ്ണചന്ദ്രനെ പോലെ. ഉത്സവവേളയിൽ പൂർണ്ണചന്ദ്രനെ പോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്. എപ്പോഴാണ് ഉത്സവവേളയിൽ ചന്ദ്രനെ പോലെ ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം: ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ. ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ. ഉത്സവവേളയിലെ പൂർണ്ണചന്ദ്രനെ പോലെ ആരാണ് പ്രശോഭിച്ചത്? ഉത്തരം: ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ.
പ്രഭാഷകൻ അമ്പത് ഏഴ്. അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ, തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ. പ്രഭാഷകൻ അമ്പത് ഏഴ്. അത്യുന്നതന്റെ ആലയത്തിന് മുകളിൽ പ്രശോഭിക്കുന്നത് എന്താണ്? ഉത്തരം സൂര്യൻ. എവിടെയാണ് സൂര്യൻ പ്രശോഭിക്കുന്നത്? ഉത്തരം അത്യുന്നതന്റെ ആലയത്തിനു മുകളിൽ. അത്യുന്നതന്റെ ആലയത്തിനു മുകളിൽ. ആരെക്കുറിച്ചാണ് അത്യുന്നതന്റെ ആലയത്തിനു മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെ എന്ന് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെക്കുറിച്ച്. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്നതെന്താണ്? ഉത്തരം മഴവില്ല്. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന മഴവില്ല് പോലെ പ്രശോഭിക്കുന്നതാരാണ്? ഉത്തരം ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ. ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രഭാഷകൻ അമ്പത് എട്ട്. വസന്തത്തിൽ പനിനീർപ്പൂ പോലെ, നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെ, വേനൽക്കാലത്ത് ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെ. പ്രഭാഷകൻ അമ്പത് എട്ട്. വസന്തത്തിൽ എന്തുപോലെയാണ് ശിമയോൻ? ഉത്തരം പനിനീർപ്പൂ പോലെ. വസന്തത്തിൽ പനിനീർപ്പൂ പോലെയാണ് ശിമയോൻ. പ്രഭാഷകൻ വസന്തത്തിലെ പനിനീർപ്പൂവിനോട് ആരെയാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോനെ. നീർച്ചാലിനരികെ നിൽക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ? ഉത്തരം ലില്ലി പോലെ. നീർച്ചാലിനരികെ നിൽക്കുന്ന ലില്ലി പോലെയാണ് ശിമയോൻ. വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പിനോടാണ് ശിമയോനെ ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം ലെബനോനിൽ. ലെബനോനിൽ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പിനോട്. ലെബനോനിൽ മുളയ്ക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം പച്ചപ്പൊടിപ്പ് പോലെ. പ്രഭാഷകൻ അമ്പത് ഒൻപത്. ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ, രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ. പ്രഭാഷകൻ അമ്പത് ഒമ്പത്. ആരുടെ പ്രഭാവത്തെയാണ് ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യത്തോട് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോന്റെ പ്രഭാവത്തെ. രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ എന്ന് പ്രഭാഷകൻ അമ്പത് ഒമ്പതിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം ശ്രീകോവിലിന് പുറത്തു വരുന്ന പ്രധാന പുരോഹിതനായ ശിമയോനെ. ധൂപകലശത്തിൽ പുകയുന്ന സുഗന്ധദ്രവ്യം പോലെ, രത്നഖചിതമായ സ്വർണ്ണത്തളിക പോലെ എന്ന് പ്രഭാഷകൻ അമ്പത് ഒമ്പതിൽ പറയുന്ന വ്യക്തി ആരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രഭാഷകൻ അമ്പത് പത്ത്. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘമുരുമുന്ന ദേവദാരു പോലെ അവൻ പ്രശോഭിച്ചു. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘമുരുമുന്ന ദേവദാരു പോലെ പ്രശോഭിച്ചതാരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോൻ എപ്പോഴാണ് കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ, മേഘമുരുമുന്ന ദേവദാരു പോലെ പ്രശോഭിച്ചത്? ഉത്തരം ശ്രീകോവിലിന് പുറത്തു വരുമ്പോൾ.
കായ്ച്ചു നിൽക്കുന്ന എന്തുപോലെയാണ് പ്രധാന പുരോഹിതനായ ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ഒലിവ് പോലെ. കായ്ച്ചു നിൽക്കുന്ന ഒലിവ് പോലെ. മേഘമുരുമുന്ന എന്തുപോലെയാണ് ശിമയോൻ പ്രശോഭിച്ചത്? ഉത്തരം ദേവദാരു പോലെ. മേഘമുരുമുന്ന ദേവദാരു പോലെ ശിമയോൻ പ്രശോഭിച്ചു. മേഘമുരുമുന്ന ദേവദാരു പോലെ പ്രശോഭിച്ചതാരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. ശ്രീകോവിലിനു പുറത്തു വരുന്ന ശിമയോനെ ജനം പൊതിയുമ്പോഴുള്ള അവന്റെ മഹത്വത്തിന്റെ പ്രശോഭയെ എത്ര കാര്യങ്ങളോടാണ് ഉപമിച്ചിരിക്കുന്നത്? ഉത്തരം പതിനൊന്ന് കാര്യങ്ങളോട്. ആറ് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിലാണ് പ്രഭാഷകൻ ശിമയോന്റെ മഹത്വത്തിന്റെ പ്രശോഭയെ ഉപമിച്ചിരിക്കുന്നത്. പ്രഭാഷകൻ അമ്പത് പതിനൊന്ന്. അവൻ മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാര വിഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച് വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ മഹത്വപൂർണമാക്കി. പ്രഭാഷകൻ അമ്പത് പതിനൊന്ന്. മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞതാരാണ്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോൻ എങ്ങനെയാണ് വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചത്? ഉത്തരം മഹിമയേറിയ സ്ഥാനവസ്ത്രങ്ങളണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി. ആരാണ് മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാരഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ചത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. മഹിമയേറിയ സ്ഥാനവസ്ത്രമണിഞ്ഞ് സർവാലങ്കാര വിഭൂഷിതനായി വിശുദ്ധ ബലിപീഠത്തെ സമീപിച്ച ശിമയോൻ എന്തിനെയാണ് മഹത്വപൂർണമാക്കിയത്? ഉത്തരം വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ. വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ. പ്രഭാഷകൻ അമ്പത് പന്ത്രണ്ട്. അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചു. പൂമാല പോലെ സഹോദരന്മാർ അവനെ ചുറ്റി നിന്നു. അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചു. പ്രഭാഷകൻ അമ്പത് പന്ത്രണ്ട്. ആരാണ് ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. ശിമയോൻ എവിടെ നിന്നാണ് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന്. ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന്. ബലിപീഠത്തിലെ എന്തിന്റെ അരികിൽ നിന്നാണ് ശിമയോൻ പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചത്? ഉത്തരം അഗ്നിക്കരികെ നിന്ന്. സഹോദരന്മാർ എങ്ങനെയാണ് ശിമയോനെ ചുറ്റി നിന്നത്? ഉത്തരം പൂമാല പോലെ. ആര് ആരെയാണ് പൂമാല പോലെ ചുറ്റി നിന്നത്? ഉത്തരം സഹോദരന്മാർ ശിമയോനെ. ശിമയോൻ സഹോദരന്മാരുടെ ഇടയിൽ എന്തുപോലെയാണ് ശോഭിച്ചത്? ഉത്തരം ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ. ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരു പോലെ ആര് ആരുടെ ഇടയിലാണ് ശോഭിച്ചത്? ഉത്തരം ശിമയോൻ സഹോദരന്മാരുടെ ഇടയിൽ.
എപ്പോഴാണ് പൂമാല പോലെ സഹോദരന്മാർ ശിമയോനെ ചുറ്റി നിന്നത്? ഉത്തരം: അവൻ ബലിപീഠത്തിലെ അഗ്നിക്കരികെ നിന്ന് പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് ഓഹരികൾ സ്വീകരിച്ചപ്പോൾ. പ്രഭാഷകൻ അമ്പത് പന്ത്രണ്ടിൽ എന്തിനാൽ വലയിതമായ എവിടെയുള്ള ഇളം ദേവദാരുവിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം: ഈന്തപ്പനകളാൽ വലയിതമായ ലെബനോനിലെ ഇളം ദേവദാരുവിനെക്കുറിച്ച്. പ്രധാന പുരോഹിതനായ ശിമയോൻ എവിടെയുള്ള ഇളം ദേവദാരു പോലെയാണ് ശോഭിച്ചത്? ഉത്തരം: ലെബനോനിൽ. പ്രഭാഷകൻ അമ്പത് പതിമൂന്ന്. അഹരോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നു. പ്രഭാഷകൻ അമ്പത് പതിമൂന്ന്. പ്രഭാഷകൻ അമ്പത് പതിമൂന്നിൽ ആരാണ് തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നതായി പറയുന്നത്? ഉത്തരം: അഹരോന്റെ പുത്രന്മാർ. അഹരോന്റെ പുത്രന്മാർ എങ്ങനെയാണ് ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ നിന്നത്? ഉത്തരം: തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി. അഹരോന്റെ പുത്രന്മാർ എന്താണ് കരങ്ങളിലേന്തിയത്? ഉത്തരം: കർത്താവിനുള്ള കാഴ്ചകൾ. അഹരോന്റെ പുത്രന്മാർ തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ആരുടെ മുൻപിലാണ് നിന്നത്? ഉത്തരം: ഇസ്രായേൽ സമൂഹത്തിന്റെ മുമ്പിൽ. പ്രഭാഷകൻ അമ്പത് പതിനാല്. ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം. പ്രഭാഷകൻ അമ്പത് പതിനാല്. പ്രഭാഷകൻ അമ്പത് പതിനഞ്ച്. അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. പ്രഭാഷകൻ അമ്പത് പതിനഞ്ച്. ബലിപീഠത്തിൽ ശുശ്രൂഷകൾ പൂർത്തിയാക്കി അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതാരാണ്? ഉത്തരം: പ്രധാന പുരോഹിതനായ ശിമയോൻ. ബലിപീഠത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയതിനു ശേഷം ശിമയോൻ എന്തു ചെയ്തു? ഉത്തരം: അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കി. അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം ശിമയോൻ എന്താണ് ചെയ്തത്? ഉത്തരം: അവൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കി. ശിമയോൻ എന്താണ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം: മുന്തിരിച്ചാറ്. ശിമയോൻ ബലിപീഠത്തിന് ചുവട്ടിൽ മുന്തിരിച്ചാറാണ് ഒഴുക്കിയത്. ശിമയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ എന്തായിട്ടാണ് ഒഴുക്കിയത്? ഉത്തരം: നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി. നൈവേദ്യവും സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ പരിമളവുമായി ശിമയോൻ എന്താണ് ഒഴുക്കിയത്? ഉത്തരം: മുന്തിരിച്ചാറ്.
ശിമെയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ആർക്ക് പ്രീതികരമായ പരിമളവുമായാണ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഉത്തരം: സർവാധിരാജനായ അത്യുന്നതന്. പ്രഭാഷകൻ അമ്പത് പതിനാറ്. അഹരോന്റെ പുത്രന്മാർ ആർത്തുവിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു. അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അവർ ഉച്ചഘോഷം മുഴക്കി. പ്രഭാഷകൻ അമ്പത് പതിനാറ്. എപ്പോഴാണ് അഹരോന്റെ പുത്രന്മാർ ആർത്തുവിളിച്ചത്? ഉത്തരം: ശിമെയോൻ പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയപ്പോൾ. ശിമെയോൻ മുന്തിരിച്ചാറ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയപ്പോൾ ആർത്തുവിളിച്ചതാരാണ്? ഉത്തരം: അഹരോന്റെ പുത്രന്മാർ. ശിമെയോൻ മുന്തിരിച്ചാറ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയപ്പോൾ അഹരോന്റെ പുത്രന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം: ആർത്തുവിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു. ആർത്തുവിളിക്കുകയും ലോഹനിർമ്മിതമായ കാഹളം ഊതുകയും ചെയ്തു. ലോഹനിർമ്മിതമായ കാഹളം മുഴക്കിയതാരാണ്? ഉത്തരം: അഹരോന്റെ പുത്രന്മാർ. അഹരോന്റെ പുത്രന്മാർ എന്തിനു വേണ്ടിയാണ് ഉച്ചഘോഷം മുഴക്കിയത്? ഉത്തരം: അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി. ആര് തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടിയാണ് അഹരോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയത്? ഉത്തരം: അത്യുന്നതൻ. അത്യുന്നതൻ തങ്ങളെ സ്മരിക്കുന്നതിനു വേണ്ടി അഹരോന്റെ പുത്രന്മാർ എന്തു ചെയ്തു? ഉത്തരം: ഉച്ചഘോഷം മുഴക്കി. പ്രഭാഷകൻ അമ്പത് പതിനാറിൽ അഹരോന്റെ പുത്രന്മാർ എന്തൊക്കെ ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം: ആർത്തുവിളിച്ചു, ലോഹനിർമ്മിതമായ കാഹളമൂതി, ഉച്ചഘോഷം മുഴക്കി. പ്രഭാഷകൻ അമ്പത് പതിനേഴ്. ഉടനെ ജനം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ ആരാധിക്കുന്നതിന് സാഷ്ടാംഗം വീണു. പ്രഭാഷകൻ അമ്പത് പതിനേഴ്. ജനം ആരെയാണ് സാഷ്ടാംഗം വീണ് ആരാധിച്ചത്? ഉത്തരം: അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ. ജനം അത്യുന്നതനായ ദൈവത്തെ എങ്ങനെയാണ് ആരാധിച്ചത്? ഉത്തരം: സാഷ്ടാംഗം വീണ്. ആരാണ് അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ സാഷ്ടാംഗം വീണ് ആരാധിച്ചത്? ഉത്തരം: ജനം. എപ്പോഴാണ് ജനം അത്യുന്നതനായ ദൈവത്തെ, സർവശക്തനായ കർത്താവിനെ സാഷ്ടാംഗം വീണ് ആരാധിച്ചത്? ഉത്തരം: അഹരോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയപ്പോൾ. അഹരോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയപ്പോൾ. പ്രഭാഷകൻ അമ്പത് പതിനെട്ട്. ഗായകർ അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടി. പ്രഭാഷകൻ അമ്പത് പതിനെട്ട്. ഗായകർ എങ്ങനെയാണ് അവിടുത്തെ സ്തുതിച്ചു പാടിയത്? ഉത്തരം: ശ്രുതിമധുരമായി. പ്രഭാഷകൻ അമ്പത് പതിനെട്ട് പ്രകാരം ആരാണ് അവിടുത്തെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയത്? ഉത്തരം: ഗായകർ. പ്രഭാഷകൻ അമ്പത് പത്തൊൻപത്. കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചു. ഇങ്ങനെ അവർ ശുശ്രൂഷ പൂർത്തിയാക്കി. പ്രഭാഷകൻ അമ്പത് പത്തൊമ്പത്.
എന്ത് പൂർത്തിയാക്കുന്നതുവരെയാണ് ജനം കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ചത്? ഉത്തരം: കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ. ക്രമപ്രകാരം എന്താണ് പൂർത്തിയാക്കേണ്ടത്? ഉത്തരം: കർത്താവിൻ്റെ ആരാധന. കർത്താവിൻ്റെ ആരാധന എപ്രകാരമാണ് പൂർത്തിയാക്കേണ്ടത്? ഉത്തരം: ക്രമപ്രകാരം. ക്രമപ്രകാരമാണ് കർത്താവിൻ്റെ ആരാധന പൂർത്തിയാക്കേണ്ടത്. കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതുവരെ ജനം ആരുടെ മുമ്പിലാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം: കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ. കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ. കാരുണ്യവാനും അത്യുന്നതനുമായ കർത്താവിൻ്റെ മുമ്പിൽ ആരാണ് പ്രാർത്ഥിച്ചത്? ഉത്തരം: ജനം. ഇങ്ങനെ അവർ എന്തു പൂർത്തിയാക്കിയെന്നാണ് പ്രഭാഷകൻ അമ്പത്തൊമ്പത് പത്തൊമ്പതിൽ പറയുന്നത്? ഉത്തരം: കർത്താവിൻ്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാക്കി. പ്രഭാഷകൻ അമ്പത് ഇരുപത്. മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ശിമിയോൻ ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തി. പ്രഭാഷകൻ അമ്പത് ഇരുപത്. ശിമയോൻ ആരുടെ മുമ്പാകെയാണ് കൈകൾ ഉയർത്തിയത്? ഉത്തരം: ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ. ശിമയോൻ എന്തിനു വേണ്ടിയാണ് ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത്? ഉത്തരം: കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി. ആരുടെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശിമയോൻ ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത്? ഉത്തരം: കർത്താവിൻ്റെ. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി. കർത്താവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുന്നതിന് വേണ്ടി ശിമയോൻ ആരുടെ മുമ്പാകെയാണ് കൈകൾ ഉയർത്തിയത്? ഉത്തരം: ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ. ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയൊന്ന്. അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം വീണ്ടും കുമ്പിട്ടു. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയൊന്ന്. അത്യുന്നതന്റെ ആശീർവാദം സ്വീകരിക്കാൻ ജനം എന്താണ് ചെയ്തത്? ഉത്തരം: വീണ്ടും കുമ്പിട്ടു. പ്രഭാഷകൻ അമ്പതാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം: ഉപദേശങ്ങൾ. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഉപദേശങ്ങൾ എന്ന ഈ രണ്ടാമത്തേതും അവസാനത്തേതുമായ ശീർഷകത്തിൽ ഉള്ളത്. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിരണ്ട്. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിരണ്ട്. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്നതാരാണ്? ഉത്തരം: സകലത്തിൻ്റെയും ദൈവം. ആരെയാണ് പ്രഭാഷകൻ അമ്പത് ഇരുപത്തിരണ്ട് പ്രകാരം വാഴ്ത്തേണ്ടത്? ഉത്തരം: എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെയാണ് വാഴ്ത്തേണ്ടത്. നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവ്വം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നതാരാണ്? ഉത്തരം: സകലത്തിൻ്റെയും ദൈവം. സകലത്തിൻ്റെയും ദൈവം നമ്മെ എപ്പോൾ മുതലാണ് ഉയർത്തുന്നത്? ഉത്തരം: ജനനം മുതൽ.
ആരാണ് നമ്മോട് കാരുണ്യപൂർവം വർത്തിക്കുന്നത്? ഉത്തരം: സകലത്തിൻ്റെയും ദൈവം. സകലത്തിൻ്റെയും ദൈവം നമ്മോട് കാരുണ്യപൂർവം വർത്തിക്കുന്നു. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവം എപ്രകാരമാണ് നമ്മോട് വർത്തിക്കുന്നത്? ഉത്തരം: കാരുണ്യപൂർവം. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിമൂന്ന്. അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിമൂന്ന്. ആരാണ് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുന്നത്? ഉത്തരം: എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവം. എല്ലായിടത്തും വൻ കാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവമാണ് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുന്നത്. പൂർവ്വകാലങ്ങളിൽ എന്നതുപോലെ ആരുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ. ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ പൂർവ്വകാലങ്ങളിൽ എന്നതുപോലെ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ എപ്രകാരമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: പൂർവ്വകാലങ്ങളിൽ എന്നതുപോലെ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. പൂർവ്വകാലങ്ങളിൽ എന്നതുപോലെ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിനാല്. അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ രക്ഷിക്കുകയും ചെയ്യട്ടെ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിനാല്. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിനാലിൽ അവിടുന്ന് നമ്മുടെ മേൽ എന്ത് വർഷിക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: കാരുണ്യം. അവിടുന്ന് ഈ നാളുകളിൽ നമ്മെ എന്ത് ചെയ്യുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: രക്ഷിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നമ്മെ എപ്പോൾ രക്ഷിക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം: ഈ നാളുകളിൽ. പ്രഭാഷകൻ അമ്പത് ഇരുപത്തഞ്ച്. രണ്ട് ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു, മൂന്നാമത്തേത് ജനതയെയല്ല. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയഞ്ച്. ആര് നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു എന്നാണ് പ്രഭാഷകൻ അമ്പത് ഇരുപത്തഞ്ചിൽ പറയുന്നത്? ഉത്തരം: രണ്ട് ജനതകൾ നിമിത്തം. രണ്ട് ജനതകൾ നിമിത്തം താൻ ക്ലേശിക്കുന്നു. മൂന്നാമത്തേത് ആരല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ജനതയെയല്ല. എത്ര ജനതകൾ നിമിത്തമാണ് പ്രഭാഷകൻ ക്ലേശിക്കുന്നത്? ഉത്തരം: രണ്ട് ജനതകൾ നിമിത്തം. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയാറ്. സെയിർ മലയിൽ വസിക്കുന്നവരും ഫിലിസ്ത്യരും ഷെക്കേമിലെ മൂഢജനതയും. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയാറ്. തന്നെ ക്ലേശിപ്പിക്കുന്നതായി പ്രഭാഷകൻ പറയുന്ന ഒന്നാമത്തെ ജനത ആരാണ്? ഉത്തരം: സെയിർ മലയിൽ വസിക്കുന്നവർ. സെയിർ മലയിൽ വസിക്കുന്നവർ. തന്നെ ക്ലേശിപ്പിക്കുന്നതായി പ്രഭാഷകൻ പറയുന്ന രണ്ടാമത്തെ ജനത ആരാണ്? ഉത്തരം: ഫിലിസ്ത്യർ. എവിടെയുള്ള ജനതയെയാണ് മൂഢജനത എന്ന് പ്രഭാഷകൻ വിളിക്കുന്നത്? ഉത്തരം: ഷെക്കേമിലുള്ള ജനതയെ.
പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയേഴ്. വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ജെറുസലേമിലെ എലെയാസാരിന്റെ മകൻ സിറാക്കിന്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയാഗാധത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണിത്. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയേഴ്. ഈ ഗ്രന്ഥത്തിൽ താൻ എന്തെഴുതിയിട്ടുണ്ടെന്നാണ് പ്രഭാഷകൻ അമ്പത് ഇരുപത്തേഴിൽ പറയുന്നത്? ഉത്തരം: വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ. വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ. എപ്രകാരമുള്ള ഉപദേശങ്ങൾ താൻ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ. വിജ്ഞാനത്തിന്റെയും വിവേകത്തിന്റെയും ഉപദേശങ്ങൾ. പ്രഭാഷകന്റെ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണെന്നാണ് അമ്പത് ഇരുപത്തേഴിൽ നിന്ന് മനസ്സിലാകുന്നത്? ഉത്തരം: എലെയാസാരിന്റെ മകൻ സിറാക്കിന്റെ പുത്രൻ യേശു. എലെയാസാരിന്റെ മകൻ സിറാക്കിന്റെ പുത്രൻ യേശുവാണ് പ്രഭാഷകൻ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. എലെയാസാരിന്റെ മകൻ ആരാണ്? ഉത്തരം: സീറാക്ക്. എലെയാസാരിന്റെ മകൻ സീറാക്കാണ്. സീറാക്ക് ആരുടെ പിതാവാണ്? ഉത്തരം: യേശുവിന്റെ. പ്രഭാഷകന്റെ ഗ്രന്ഥം രചിച്ച യേശുവിന്റെ പിതാവാണ് സീറാക്ക്. പ്രഭാഷകൻ എവിടുന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്? ഉത്തരം: ഹൃദയാഘാതത്തിൽ നിന്ന്. ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ജ്ഞാനമാണ് പ്രഭാഷകൻ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത്. ഹൃദയാഘാതത്തിൽ നിന്ന് എലെയാസാരിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു എന്താണ് പുറപ്പെടുവിച്ചത്? ഉത്തരം: ജ്ഞാനം. ആരാണ് ഹൃദയാഘാതത്തിൽ നിന്ന് ജ്ഞാനം പുറപ്പെടുവിച്ചത്? ഉത്തരം: എലെയാസാരിന്റെ മകൻ സീറാക്കിന്റെ പുത്രൻ യേശു. പ്രഭാഷകൻ അമ്പത് ഇരുപത്തെട്ട്. ഇക്കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതൻ, അവയെ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും. പ്രഭാഷകൻ അമ്പത് ഇരുപത്തെട്ട്. താൻ എഴുതിയവയെപ്പറ്റി ചിന്തിക്കുന്നവൻ ആരാകുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അനുഗ്രഹീതൻ. ആരാണ് അനുഗ്രഹീതനാകുന്നത്? ഉത്തരം: പ്രഭാഷകൻ എഴുതിയവയെപ്പറ്റി ചിന്തിക്കുന്നവൻ. പ്രഭാഷകൻ എഴുതിയവയെപ്പറ്റി ചിന്തിക്കുന്നവൻ അനുഗ്രഹീതനാകുന്നു. താൻ എഴുതിയവ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ ആരാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ജ്ഞാനിയാകും. ആരാണ് ജ്ഞാനിയാകുന്നത്? ഉത്തരം: പ്രഭാഷകൻ എഴുതിയവ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവൻ. പ്രഭാഷകൻ എഴുതിയവ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനാണ് ജ്ഞാനിയാകുന്നത്. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയൊമ്പത്. അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. കർത്താവിന്റെ പ്രകാശമാണ് അവനെ നയിക്കുന്നത്. പ്രഭാഷകൻ അമ്പത് ഇരുപത്തിയൊമ്പത്. ആരാണ് എല്ലാറ്റിനും കഴിവുള്ളവനാകുന്നത്? ഉത്തരം: പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവൻ. പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും.
പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവൻ എന്താകും? ഉത്തരം: എല്ലാറ്റിനും കഴിവുള്ളവനാകും. എല്ലാറ്റിനും കഴിവുള്ളവനാകും. പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവനെ എന്താണ് നയിക്കുന്നത്? ഉത്തരം: കർത്താവിൻ്റെ പ്രകാശം. കർത്താവിൻ്റെ പ്രകാശം ആരെയാണ് നയിക്കുന്നത്? ഉത്തരം: പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവനെ. പ്രഭാഷകൻ എഴുതിയവ അനുവർത്തിക്കുന്നവനെ കർത്താവിൻ്റെ പ്രകാശം നയിക്കുന്നു. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം അമ്പതാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു.